ഇത് ശരിയല്ല, ഇത് തീരെ ശരിയല്ല, ഇത് ശരിയല്ല.
ക്ഷമ തെറ്റിച്ചോ? നിങ്ങൾ ക്ഷമ തെറ്റിച്ചോ? നിങ്ങൾ ക്ഷമ തെറ്റിച്ചോ?
ഒരാളോടൊരു ബഹുമാനം കാണിക്കുക എന്നത് പരിമിതിയായി കാണരുത്.
എനിക്കെന്താ എനിക്കെന്താ എനിക്ക്
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജയിലിൽ തുടരും. ബി ജെ പിയെ തള്ളിപ്പറഞ്ഞ് കേരളത്തിലെ സഭാ നേതൃത്വം.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് മനുഷ്യക്കടത്തും ഒപ്പം മതപരിവർത്തനം എന്നുള്ള രണ്ട് ചാർജുകളാണ്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നു. അവരെ ഓഗസ്റ്റ് മാസം എട്ടാം തീയതി വരെ റിമാൻഡിലേക്ക് വിടുകയാണ്.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
സഭ തന്നെ പറയുന്നത് കെട്ടിച്ചമച്ച കേസാണ് എന്നുള്ളതാണ്. ആ തരത്തിൽ നീതിയുക്തമല്ല എന്ന് ഒരു വലിയ സമൂഹത്തിന് തോന്നുന്ന തരത്തിലുള്ള ഇടപെടലുകൾ അത് അഭിലഷണീയമാണോ?
ഞാൻ mathrubhumi യുടെ ഇംഗ്ലീഷിലുള്ള ഓൺലൈനിൽ ഒരു സംഗതി വായിക്കാം. The situation escalated when one of the girls reportedly told police that she was taken without her consent. July ഇരുപത്തിയേഴിന്റെ Mathrubhumi dot com online വാർത്തയാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഈ അന്തരീക്ഷം ഗുരുതരമായത് ഒരു പെൺകുട്ടി പോലീസിനോട് എൻ്റെ സമ്മതമില്ലാതെയാണ് എന്നെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞതോടു കൂടിയാണ്.
എന്റെ പാറമേക്കാവിലമ്മേ. എടാ ഗോവിന്ദു, എന്തോന്നായി കേക്കുന്നേ?
നോക്കൂ, ഇത് ഛത്തീസ്ഗഡാണ്. ഈ പെൺകുട്ടികൾ വരുന്നത് നാരായൺപൂരിൽ നിന്നാണ്. നക്സൽ ഇൻഫെക്റ്റഡ് ഏരിയ ആണ്. അവിടെ യുദ്ധം നടക്കുകയാണ് നക്സലേറ്റുകളും സായുധ സേനയുമായി.
So so what?
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പെൺകുട്ടികൾ നിൽക്കുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പോയി അവരോട് ടിക്കറ്റ് ഉണ്ടോ ചോദിക്കുന്നു, ടിക്കറ്റ് ഇല്ല. ഇത് ഒരു വിഷയമാവുന്നു. എന്താ നിങ്ങൾ പിന്നെ ഇവിടെ നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഈ കന്യാസ്ത്രീകളുടെ കൂടെ യാത്ര ചെയ്യുന്നവരാണെന്ന് പറഞ്ഞു. അപ്പൊ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞങ്ങൾ ആഗ്രയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതോ പെൺകുട്ടികൾ ഒരു ഒരാൾ ഞങ്ങൾ ആഗ്രയിൽ പോകാനല്ല വന്നത്, ഞങ്ങൾ ഛത്തീസ്ഗഡിൽ തന്നെ നിൽക്കാനാണ് വന്നത് എന്ന് പറയുന്നു. അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നു, പോലീസ് വരുന്നു. അപ്പോഴാണ് ഒരു പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു എന്ന് പറയുന്നു. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്താണ്, അതായത് എന്നെ സമ്മതമില്ലാതെയാണ് എന്നെ കൊണ്ടുവന്നത് എന്ന്. ഇതോടുകൂടി സിറ്റുവേഷൻ വഷളാവുന്നു.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
പിന്നെ അത് പോലീസാവുന്നു, കേസാവുന്നു, കോടതിയിലെത്തുന്നു. ഇതിൽ ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാ തെറ്റ് എന്ന് നമ്മൾക്കറിയില്ല. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
സത്യത്തിൽ ഇത് ഇത്ര രൂക്ഷമാവാൻ കാരണം ഛത്തീസ്ഗഡ് ആയതുകൊണ്ടാണ്. കാരണം അവിടെ ഭയങ്കര സെക്യൂരിറ്റിയാണ്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദേഹപരിശോധന ഉണ്ടാവും, ആധാർ കാർഡ് മറ്റു കാര്യങ്ങളൊക്കെ നോക്കും. കാരണം മാവോയിസവുമായി ബന്ധപ്പെട്ട യുദ്ധം അവിടെ നടക്കുകയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി.
പക്ഷേ അഡ്വക്കേറ്റ് വി പി sreepathnabhan, ഈ സിറ്റുവേഷൻ എസ്കലേറ്റ് ചെയ്തത് ഇങ്ങനെയൊരു പരാമർശം ഈ കുട്ടികൾ അവിടുത്തെ എസ് പി ആയ ശ്വേതാ സിൻഹയോട് പറഞ്ഞതിന് ശേഷം എന്നുള്ളതാണ് പറയുന്നത്.
ഇനി ഇനി
അതെ അതെ.
അവിടെ എസ് പി അടക്കമുള്ള പോലീസുകാരെത്തി. അതിനു മുൻപ് ബജ്രംഗദൾ പ്രവർത്തകർ അടക്കം ചേർന്നുകൊണ്ടുള്ള കൂട്ട വിചാരണ സംഭവിച്ചു. ഈ കന്യാസ്ത്രീകളും കുട്ടികളും അടക്കം അവിടെ തടഞ്ഞു വെക്കപ്പെട്ടു.
നിനക്ക് അമ്മയും പെങ്ങന്മാരൊന്നുമില്ലടാ?
അത് ഞാൻ ചോദിച്ചു.
പോലീസ് അടക്കം എത്തിയതിനു ശേഷമാണ് അങ്ങേ പറയുന്ന എസ്കലേഷൻ ഉണ്ടായത്. അതിനു മുൻപ് ഈ ജനകീയ വിചാരണ എന്ന് ഞാൻ പറയുന്നില്ല, ഒരാൾക്കൂട്ട വിചാരണ അവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടി അങ്ങ് പറഞ്ഞ അതേ ഈ പത്രവാർത്തയുടെ ഭാഗമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ഉറപ്പുണ്ടെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ തന്നെ ഞാൻ.
നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ടോ കന്യാസ്ത്രീകളും രണ്ടോ മൂന്നോ പെൺകുട്ടികളും ചേർന്ന് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ ആധാർ കാർഡ് എവിടെയാണ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന തരത്തിലുള്ള ആൾക്കൂട്ട വിചാരണ ഉണ്ടാകുന്നില്ല.
ചോദ്യത്തിന്റെ ധ്വനി മനസ്സിലായി.
ഈ വെറുപ്പും വിദ്വേഷവും സംശയവും വസ്ത്രമടക്കം കണ്ടുകൊണ്ടുള്ള വിശകലനവും സംശയദൃഷ്ടിയും ഉണ്ടാകുന്നിടത്താണ് അങ്ങ് പറഞ്ഞ ഈ സിറ്റുവേഷനും പിന്നീട് അതിന്റെ എസ്കലേഷനും ഉണ്ടാകുന്നത്. പോലീസ് പറഞ്ഞ കാര്യങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എങ്കിൽ ജബൽപൂരിൽ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ വെച്ച് മർദ്ദനമുണ്ടാകുന്നത് നമുക്ക് നേരിട്ട് കാണേണ്ടി വരുന്നില്ല. അതുകൊണ്ട് നീതിയും നിയമവും ഒക്കെ ഏത് വഴിക്ക് ഫംഗ്ഷൻ ചെയ്യുന്നു ഈ കാലത്ത് എന്നുള്ളതും വലിയ പ്രശ്നമാണ്.
അയ്യോ, നിങ്ങൾക്ക് ഈ രാജ്യത്തെ നീതി നിർവഹണ സംവിധാനത്തിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എനിക്ക് തർക്കിച്ചിട്ട് കാര്യമല്ല.
ആക്കരുത്. മനസ്സിലായല്ലോ? മനസ്സിലായി.
എനിക്കൊന്നേ അറിയാനുള്ളൂ, ഏത് സാഹചര്യത്തിലാണ് mathrubhumi പത്രം പറയുന്നത് പോലെ ഈ പെൺകുട്ടി എൻ്റെ സമ്മതമില്ലാതെയാണ് എന്നെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞത് ഒന്ന് വിശദീകരിച്ചാൽ മതി.
അല്ല, അത് പിന്നെ എന്ത്?
ഞങ്ങൾ അവിടെ സ്ഥലത്തില്ലായിരുന്നു, നിങ്ങളാണല്ലോ റിപ്പോർട്ട് ചെയ്തത് ആ വാർത്ത. അതായത് പെൺകുട്ടി പറഞ്ഞു പോലീസിന് എൻ്റെ സമ്മതമില്ലാതെയാണ് എന്നെ കൊണ്ടുവന്നത് എന്ന്. അത് ഏത് സാഹചര്യത്തിലാന്ന് ഞങ്ങൾക്കറിയില്ല.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഞാൻ ദുർഗിലെ ബി ജെ പി നേതാക്കന്മാരായി ബന്ധപ്പെട്ടു. അവർ പറയുന്നത് നമ്മൾ ഈ സംഭവം അറിയില്ല, ഞങ്ങൾക്ക് ഈ സംഭവം അറിയില്ല. പിന്നീട് ഇത് വിവാദമായ ശേഷമാണ് അറിയുന്നത്.
അത് വിശ്വസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒന്നുണ്ടാവും, ഓർത്തു നോക്കി.
ഒരു പെൺകുട്ടി പോലീസ് വരുന്നു, പ്രശ്നമാവുന്നു. പ്രശ്നത്തിന് എന്താ കാരണം? ഛത്തീസ്ഗഡാണ്. രേഖകളില്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ ഛത്തീസ്ഗഡിൽ പ്രശ്നമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഈ രാജ്യത്തെ നിയമത്തെ വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അങ്ങ് അയ്യോ എന്ന് അത്ഭുതപ്പെടുന്നത് ഒരു ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് കൂടി എനിക്ക് മനസ്സിലാകും.
റൂമെടുത്ത് താമസിച്ചു. ഒരു ഞാൻ പറഞ്ഞുതരാം, നിൽക്കൂ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഒരു നിൽക്കട്ടെ. അയ്യോ ഓ
നീതി നിർവഹണ സംവിധാനത്തെ വിശ്വാസമില്ല, അതിനെ സംശയത്തോടു കൂടി കാണാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ആ ഞാന്
കാരണം നീതി നിർവഹണം എല്ലാ കാലത്തും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞുതരാം ഒറ്റ സംഗതി കൂടി.
അത് നിയമത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മറ്റൊരു തലമാണ്.
അതെ അതെ,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അങ്ങ് നിയമത്തെയും നീതി നിർവഹണത്തെയും ഒരുപോലെ കണ്ട് അതിൽ വലിയ അമ്പരപ്പ് കാണിക്കുമ്പോ നമുക്കത് മനസ്സിലാക്കാൻ കഴിയാത്തവർ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോകുമെന്ന് വിചാരിക്കല്ലേ?
ആയിക്കോട്ടെ, അതിലൊന്നും തർക്കമില്ല.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
രണ്ടും രണ്ടാണ്. അഡ്വക്കേറ്റ് വി പി sreepathnabhan, അങ്ങേക്കറിയാം, പക്ഷെ അങ്ങ് കൺഫ്യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പേടിക്കൊന്നും വേണ്ട, ആരും പേടിക്കരുത്, ആരും പേടിക്കരുത്,
ആ പക്ഷെ മനുഷ്യൻ
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ആരും പേടിക്കരുത്.
പേടിച്ചു പോകുന്നു, പക്ഷെ മനുഷ്യൻ പേടിച്ചു പോകുന്നു അല്ലെങ്കിൽ പേടിപ്പിക്കുന്നു.
ഞാൻ ഞാനുണ്ടാ എനിക്കുണ്ടായ അനു ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്കുണ്ടായ അനുഭവം.
ആ
ഞാൻ ഛത്തീസ്ഗഡിൽ രാത്രി ഹോട്ടലിൽ താമസിക്കുന്നു. എട്ടര എട്ടേ മുക്കാലിന് എന്റെ വാതിലിന് മുട്ടുന്നു. തുറന്നു നോക്കുമ്പോൾ ഒരു സഫാരി സൂട്ടിട്ട ഒരു ഒരു ഉദ്യോഗസ്ഥൻ, അയാളുടെ രണ്ട് വശവും മെഷീൻ ഗണ്ണുമായി രണ്ട് പോലീസ് പോലീസുകാർ.
ഇത് ശരിക്കും നടന്നാണോ? വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
നിങ്ങൾ ആപ് sreepathnabhan ഹേ ചോദിച്ചു, യെസ് മേ who എന്ന് പറഞ്ഞു. ആപ്കാ ഐഡന്റിറ്റി കാർഡ് ദോ. ഞാൻ ഐഡന്റിറ്റി കാർഡ് എടുത്തു. എന്തിനാ വന്നത് ചോദിച്ചു. ഞാനിവിടെ ഒരു മീറ്റിങ്ങിനാ വന്നത്. അതിന്റെ ഇൻവിറ്റേഷൻ എടുത്ത് കാണിച്ചു കൊടുത്തു. എന്നോട് സോറി ഫോർ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞവർ പോയി. കേരളത്തിൽ എവിടെയെങ്കിലും റൂം എടുത്ത് താമസിച്ചാൽ രാത്രി എട്ടരയ്ക്ക് എട്ടേ മുക്കാലിന് വന്ന് വാതിൽ മുട്ടിയിട്ട് തോക്കുമായി ആള് വരുമോ?
പോലീസ് അന്വേഷിച്ചോ അല്ല റെയിൽവേ പോലീസ് അന്വേഷിച്ചോ എന്ന കാര്യം അവിടെ ഇല്ല. പോലീസും റെയിൽവേ പോലീസും ഒക്കെ അന്വേഷിക്കുന്ന സമയത്ത് തന്നെ സമാന്തരമായ ഒരു വലിയ ആൾക്കൂട്ട വിചാരണ അവിടെ നടക്കുന്നുണ്ട്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അല്ലല്ല, mathrubhumi പറഞ്ഞതിനൊപ്പം അല്ലല്ല, പോലീസ് ഇവിടെ വന്ന് അന്വേഷിക്കുമോ എന്നുള്ളതല്ല, പോലീസ് ഇവിടെ വന്ന് അന്വേഷിക്കുമോ എന്നുള്ളതല്ല, പോലീസ് അവിടെയും ഇവിടെയും ഒക്കെ.
mathrubhumi
മിസ്റ്റർ തോമിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ
അങ്ങ് mathrubhumi mathrubhumi എന്ന വലിയ നീട്ടവും കുറുക്കവും വെച്ച് പറയുമ്പോ ഇവിടെ അങ്ങനെ mathrubhumi എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഒന്നിനെയും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടൊന്നുമില്ല.
എന്റെ ശരിക്കുള്ള സ്വഭാവം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ.
mathrubhumi പറഞ്ഞതിൽ തെറ്റുമില്ല. ആ പത്രത്തിൽ പറയുന്ന കാര്യം ആ കുട്ടി പറഞ്ഞു എന്നാണ്. ആ കുട്ടി പറഞ്ഞപ്പോൾ ആ പ്രശ്നമുണ്ടായി എന്നുള്ളതാണ്. ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി പറയിച്ചു എന്നുള്ളതാണ്.
പട്ടിക്കഴിവരുടെ മോനെ,
ഈ അങ്ങ് ഒരു വാക്കിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു.
നിങ്ങളെ വാർത്തയെ തള്ളിപ്പറ.
അങ്ങോട്ടൊന്ന് മുദ്രാവാക്യം വിളിക്ക്, തള്ളിപ്പറ.
വാർത്തയെ തള്ളിപ്പറ. നിങ്ങൾ നിങ്ങളുടെ വാർത്തയെ തള്ളിപ്പറ.
കഴിയുമ്പോ പറയണേ, അറിയിക്കാം.
നിങ്ങൾ നിങ്ങളുടെ വാർത്തയെ തള്ളിപ്പറ. പെൺകുട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറ.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഞങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്താന്ന് പറ. പെൺകുട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്താന്ന് പറ. ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ലല്ലോ. പോലീസ് വന്ന് ചോദിക്കുമ്പോൾ ഒരു പെൺകുട്ടി പറയുന്നു എന്റെ സമ്മതമില്ലാണ്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ പിന്നെ പോലീസുകാരൻ എന്ത് ചെയ്യണം?
എവിടെ നിന്ന് കിട്ടിയടോ ഇതിനെ? വലിച്ചെറിഞ്ഞിട്ട് പോയി ഞാൻ.
മുദ്രാവാക്യം വിളി കഴിഞ്ഞാൽ അറിയിക്കണേ.
പോലീസുകാരൻ എന്ത് ചെയ്യും?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങളെ വാർത്ത നിങ്ങൾ തള്ളിപ്പറയും ആദ്യം, എന്നിട്ട് എന്നോട് തർക്കിക്ക്. നിങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്ത് ഞങ്ങളൊക്കെ ഈ വിവരം അറിയിച്ചത് നിങ്ങളാ. We are quoting you, not anybody else. നിങ്ങളെയാ ഞങ്ങൾ കോട്ട് ചെയ്യുന്നത്. തള്ളിപ്പറ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ആ വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഇവിടെ തർക്കം നടക്കുന്നില്ലല്ലോ, ഇവിടെ ഏകപക്ഷീയമായ പ്രസംഗമല്ലേ നടക്കുന്നത്.
എന്തിനാണോ ചിരിക്കുന്നത്?
ആ അതൊന്നും വേണ്ട.
അല്ല, അങ്ങ് ഈ പരിഹാസവും പുച്ഛവും ഹഹയും ഒക്കെ കഴിയുമ്പോ ഒന്ന് അറിയിച്ചാ മതി.
നിങ്ങളൊരു വാർത്ത കൊടുക്കുക, എന്നിട്ട് അതിനെതിരെ നിങ്ങൾ എന്നോട് ചൂടാവുക. ആ എന്തിന് ചൂടാവണം?
ആര് ചൂടായി?
ആ എന്തിന് ചൂടാവണം?
ആര് ചൂടായി?
എന്നോട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമല്ല,
ചൂടാണമെന്ന് അങ്ങേക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, എനിക്ക് താല്പര്യമില്ല.
പിന്നെ നാണക്കെടുത്തി.
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമല്ല. ആ ആ പിന്നെ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിരോധമില്ല. നിങ്ങളാ വാർത്ത കൊടുത്ത്, that is A fact. ഇതെന്താ അറിയോ, കോൺഗ്രസിന്റെ രാഷ്ട്രീയ പണി നിങ്ങളൊന്നും എടുക്കരുത്, അത് അത്ര നല്ലതല്ല. ഞങ്ങളിത് കുറെ കണ്ടതാ.
ഈ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ വി പി sreepathnabhan ഒരു ഇത്തിരി മര്യാദയാവാം കേട്ടോ.
വരും, പറയേണ്ടി വരും, പറയിപ്പിക്കുകയാണ്, നിങ്ങൾ പറയിപ്പിക്കുകയാണ് കേട്ടോ,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ പറയിപ്പിക്കുകയാണ്.
അങ്ങ് അങ്ങ് ഇത് നിർത്താതെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഞാനത് കഴിയട്ടെ എന്ന് വിചാരിച്ചിരുന്നു.
ഓ, എനിക്ക് മര്യാദ കമ്മിയാന്ന് കൂട്ടിക്കോളൂ. എനിക്ക് മര്യാദ കമ്മിയാണ്, എനിക്ക് മര്യാദ കമ്മിയാണ്.
ദാ നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ആ ഓ ഓ ഓ ഓ mathrubhumi പറഞ്ഞതാ അതല്ല.
അങ്ങ് വല്ല സംഗീത പരിപാടിയും അവതരിപ്പിക്കാൻ വന്നതാണോ?
ഞാൻ അങ്ങനെ പലതും പറയും, അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്, എന്നാ പ്രശ്നം കഴിഞ്ഞില്ലേ, ഞാൻ പിൻവലിച്ചോളാം.
ശ്രീ വി പി sreepathnabhan ഒരു കാര്യം ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത ബുദ്ധിക്കുറവ് പ്രേക്ഷകർക്കില്ല. Shri V P sreepathnabhan, ഞാൻ എന്റെ ക്ഷമയുടെ പരമാവധി അങ്ങയോടുള്ള ബഹുമാനം കാരണം കാത്തു സൂക്ഷിക്കുകയാണ്.
Your own news ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല.
അങ്ങ് എന്നെ ഈ ചർച്ച ഈ ചർച്ച മോഡറേറ്റ് ചെയ്യുന്ന എന്നെ ഒരൊറ്റ വാക്ക് ഒരൊറ്റ വാക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല.
എന്തിന് ഇനി ക്ഷമ അങ്ങ് തെറ്റിച്ചോ? എനിക്കെന്താ ക്ഷമ അങ്ങ് തെറ്റിച്ചോ? ക്ഷമ ക്ഷ
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
എനിക്കെന്താ ക്ഷമ അങ്ങ് തെറ്റിച്ചോ?
ഒരൊറ്റ വാക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അങ്ങ് mathrubhumi യെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അത് എന്താണെന്ന് പറയാനുള്ള എന്താണെന്ന് പറയാനുള്ള സമയം പോലും എനിക്ക് നൽകുന്നില്ല.
എനിക്കെന്താ എനിക്കെന്താ നിങ്ങളെ ക്ഷമ തെറ്റിച്ചോ? നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
കുറച്ചു നേരമായി നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ.
ഇത് ശരിയല്ല, ഇത് തീരെ ശരിയല്ല, ഇത് ശരിയല്ല.
ക്ഷമ തെറ്റിച്ചോ? നിങ്ങൾ ക്ഷമ തെറ്റിച്ചോ? നിങ്ങൾ ക്ഷമ തെറ്റിച്ചോ?
ഒരാളോടൊരു ബഹുമാനം കാണിക്കുക എന്നത് പരിമിതിയായി കാണരുത്.
എനിക്കെന്താ എനിക്കെന്താ എനിക്ക്
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ മുപ്പത്തിരണ്ട് പല്ല് താഴെ കിടക്കും.
ഒരാളോട് ബഹുമാനം കാണിക്കുക, അങ്ങയെ അങ്ങ് പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗം പറയാൻ.
ഒന്നുമില്ല, നിങ്ങൾ ക്ഷമ തെറ്റിയോ? എനിക്കെന്താ? ആ കൊറേ ദിവ രണ്ട് ദിവസമായി രണ്ട് ദിവസമായി ബി ജെ പിക്കെതിരെ മക്കട്ട് കയറുന്നു.
ഇത് ആദ്യത്തെ ദിവസമാണ് mathrubhumi ചർച്ച ചെയ്യുന്നത്. അങ്ങ് എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും വായിൽ നിന്ന് എന്തെങ്കിലും കേട്ടിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സ്ഥലം ഇതല്ല.
രണ്ട് ദിവസമായി കേട്ടോ, രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറുന്നു
ശ്രീ വി പി sreepathnabhan ഒരൊറ്റ വാക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കാതെ അങ്ങ് ആ ഈ ഊ എന്ന് സ്വരാക്ഷരങ്ങൾ മുഴുവൻ പറയുന്നത് പ്രേക്ഷകരും ഞാനും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്.
രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറുന്നു കേട്ടോ. രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറാൻ വരുന്നു കേട്ടോ. ആ മനസ്സിലായി മനസ്സിലായി.
എപ്പോഴും അല്ലോടോ ഞാൻ ഇങ്ങോട്ട് വരുന്നേ, ഇങ്ങനെ വെറുപ്പിക്കരുത്.
ഏ ഞാനങ്ങനെ പലതും പറയും.
ഇതൊരു ഒരു രീതിയേ അല്ല.
ഞാൻ എൻ്റെ സൗകര്യത്തിന് പറയും, ഞാൻ എൻ്റെ സൗകര്യത്തിന് പറയും.
എനിക്ക് അങ്ങയോട് സംസാരിക്കാൻ അല്ല അല്ല അങ്ങയുടെ
ആ ഞാൻ എൻ്റെ സൗകര്യത്തിന് പറയും.
ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ബി ജെ പിയുടെ ഇത് ബി ജെ പി ഓഫീസല്ല, ഇത് ബി ജെ പി ഓഫീസല്ല.
രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറുന്നു, രണ്ട് ദിവസമായി ബി ജെ പിന്റെ മക്കട്ട് കയറുന്നു.
ഞാൻ ചർച്ചയ്ക്കാണ് ആളെ വിളിച്ചത്, പ്രസംഗത്തിനല്ല എന്ന് ഞാൻ ബഹുമാന പുരസ്സരം അങ്ങയുടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
ആ ആ.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സമാധാനമായ ഒരു സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.